JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഗുണങ്ങൾക്കധീനൻ. ഗുണങ്ങൾക്കധീനനായവൻ ഗുണങ്ങളുടെ സ്വഭാവം അനുവർത്തിക്കുന്നു. നിജസ്വരൂപം ബ്രഹ്മമാണെങ്കിലും അവിദ്യാവശകനായ ജീവൻ ഗുണങ്ങളുടെ സ്വഭാവത്തെ കൈക്കൊള്ളുന്നു. ഇതാണ് ജീവന്റെ പതനം. ഇതിൽ നിന്ന് ഉയരണം, ഉദ്ധാരണമാവണം. ഗുണങ്ങൾക്കുപരിയായി ഉയർന്നാൽ ബ്രഹ്മഭാവം കൈവരും. ഈ ബ്രാഹ്മണ്യമാണ് പ്രാപിക്കേണ്ടത്. ഋഷികൾ പാടിപ്പുകഴ്ത്തിയ ബ്രാഹ്മണ്യമാണിത്. അല്ലാതെ ബ്രാഹ്മണജാതിയിൽ പിറന്നതുകൊണ്ടോ പൂണൂൽ ധരിച്ചതുകൊണ്ടോ മാത്രം ബ്രാഹ്മണനാകുന്നില്ല. സ്വഭാവങ്ങൾ മാറണം, ചര്യയും ഉത്കൃഷ്ടമാവണം. ബ്രാഹ്മണന്റെ വൃത്തിയും ഗുണവും സ്വഭാവവും വരണം. അതിനുവേണ്ടിയുള്ള ദീക്ഷാതത്വമാണ് പൂണൂൽ. അല്പനേരം അമ്മ മൗനം ധരിച്ചുകൊണ്ടിരുന്നു. പിന്നെ തുടർന്നു. താൻ ബ്രഹ്മമാണ് എന്ന ഭാവതീവ്രത കൈവന്ന സാധകൻ ഗുണങ്ങളെ ഭയന്ന് വിട്ടുനിൽക്കണം. വൃക്ഷത്തിന്റെ ശീതള ഛായയിൽ വിശ്രമിക്കുന്നവനായാലും വൃക്ഷത്തിന്റെ പൊത്തിൽ സർപ്പമുണ്ടെങ്കിൽ എന്തു വിശ്രാന്തിയാണ് അയാൾക്ക് ലഭിക്കുക? ഉള്ളിൽ കാമാതിവൈരികൾ ഉള്ളിടത്തോളം കാലം ശരിയായ മനഃശാന്തി ലഭിക്കുകയില്ല. ഗുണസ്പർശമേൽക്കാതെ സാധകൻ തന്റെ ചിത്തത്തെ സദാ ആത്മവിചാരത്തിൽ നിമഗ്നമാക്കണം. ഗുണാതീതമായ ബ്രഹ്മത്തെ അറിഞ്ഞ് ബ്രഹ്മമായി തീരുന്നതുവരെ പ്രകൃതിയെ, മായയെ, ഗുണങ്ങളെ ഭയപ്പെടുക തന്നെ വേണം. സാധനാകാലത്തിൽ ഭഗവാനോടൊന്നിച്ച് വിവാഹ ചടങ്ങുകളിൽ സംബന്ധിക്കേണ്ടി വരുമ്പോൾ അമ്മയുടെ ഹൃദയം ശ്രീരാമനോട് പ്രാർത്ഥിച്ചിരുന്നു, ഭഗവാനെ, അങ്ങയുടെ മായ അതികഠിനം, അത് ഈ ദാസിയെ ബന്ധിക്കരുതേ. ഭോഗരംഗങ്ങൾ കാണുമ്പോൾ മംഗളസ്വരൂപിയായ അങ്ങ് എൻ്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മറയരുതേ. ഒരു നിമിഷാർത്ഥം പോലും അങ്ങയെ വിസ്മരിക്കാൻ ഇടവരുത്തരുതേ. ഈ പ്രാർത്ഥനയായിരുന്നു അക്കാലങ്ങളിൽ എൻ്റെ രക്ഷാകവചം. സത്വമൂർത്തിയാണ് വിഷ്ണു, അമ്മ തുടർന്നു. എന്നാൽ ലോകകണ്ഠകനായ ഹിരണ്യകശിപുവിനെ ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ നരസിംഹമൂർത്തിയായി അവതരിപ്പിച്ച അവതരിച്ചപ്പോൾ രജോ ഗുണാത്മകമായ ക്രോധത്തെ സ്വയം സ്വീകരിക്കുകയാണ് ചെയ്തത്. തൻ്റെ പരമഭക്തനെ അങ്ങേയറ്റം പീഡിപ്പിച്ച അസുരനല്ലേ ഹിരണ്യകശിപു? അതാണ് ആ ക്രോധം അത്ര ഭീകരമായി പ്രകടമായത്. എന്നാൽ ജീവനെ പോലെയല്ല ഈശ്വരൻ. ക്രോധത്തെ സ്വീകരിച്ചെങ്കിലും ക്രോധത്തിനടിമയായില്ല. പ്രഹ്ലാദ ബാലനെ മടിയിലിരുത്തി വാത്സല്യപൂർവം തലോടുമ്പോൾ ആ ക്രോധമെല്ലാം എവിടെ പോയി മറഞ്ഞു? ഈശ്വരൻ ഗുണങ്ങളെ ഉപയോഗിക്കുന്നു. എന്നാൽ ഗുണങ്ങളാകട്ടെ മനുഷ്യനെ കളിപ്പാട്ടമാക്കി ഉപയോഗിക്കുന്നു. ഇതാണ് വ്യത്യാസം.
സാധനയിൽ പാലിക്കേണ്ടതായ ധർമ്മങ്ങളെക്കുറിച്ച് അമ്മ എന്നെ ഉപദേശിക്കുവാൻ തുടങ്ങി. ഇതൊരു ഗൃഹസ്ഥന്റെ വീടാണ്, എന്നാൽ നിനക്ക് ഇതൊരു ഗുരുകുലമാണ്. ഓർമ്മയിരിക്കട്ടെ. ആവശ്യമില്ലാത്തതിലൊന്നും തലയിടരുത്. ഗൃഹസ്ഥന്മാരല്ലേ, ചില കുറ്റങ്ങളും കുറവുകളും കണ്ടേക്കാം. എന്നാൽ നീ അതൊന്നും കാണരുത്, നോക്കരുത്. അമ്മയെയും അമ്മയുടെ സേവനത്തെയും കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. സാധനയ്ക്കുള്ള സുവർണ അവസരമാണിത്. ഇത് പാഴാക്കരുത്. വില്ലിൽ നിന്ന് വിട്ട ബാണം, വായിൽ നിന്ന് വീണ വാക്ക്, കഴിഞ്ഞുപോയ കാലം, നഷ്ടപ്പെട്ടുപോയ സുവർണ അവസരം, ഇവ നാലും തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. ചിത്തശുദ്ധിയിൽ ഊന്നൽ നൽകിക്കൊണ്ട് അമ്മ തുടർന്നു. ചിത്തത്തിൽ മാലിന്യമേൽക്കാതെ സൂക്ഷിക്കണം. ഇതിൽ ശ്രദ്ധ വയ്ക്കാതെ ലക്ഷ്യമായ ബ്രഹ്മത്തെപ്പറ്റി വിചാരിക്കുകയോ ധ്യാനിക്കുകയോ മാത്രം ചെയ്തതുകൊണ്ടായില്ല. മഴക്കാലത്ത് റോഡിൽ കൂടി സഞ്ചരിക്കുന്നവർ വാഹനങ്ങൾ അടുത്തുകൂടി പോകുമ്പോൾ ചെളിവെള്ളം തെറിച്ച് വസ്ത്രത്തിന് അഴുക്കു പറ്റാതിരിക്കുവാൻ എത്ര ശ്രദ്ധിക്കുന്നു. അതുപോലെ സാധകനും ചിത്തത്തിന് അഴുക്ക് പറ്റുവാൻ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കർത്തവ്യനിഷ്ഠയ്ക്ക് സാധനയിൽ എത്ര വലിയ സ്ഥാനമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുവാനായിരിക്കാം അമ്മ പറഞ്ഞു. അമ്മയുടെ പ്രവൃത്തി ശ്രദ്ധയോടെ ചെയ്താൽ തന്നെ ഭാവം ശുദ്ധമായി ഭാവം ശുദ്ധമായി ഭക്തി ഉദിക്കും. ഗൃഹസ്ഥർക്ക് കർത്തവ്യനിഷ്ഠ അനുപേക്ഷണീയമാണ്. അമ്മയ്ക്ക് ഡ്യൂട്ടി എന്നാൽ ഈശ്വര സേവ തന്നെയായിരുന്നു. ഡ്യൂട്ടിയിൽ കൃത്യവിലോപം വന്നാൽ അതിൽ ഭേദം മരണമാണെന്നായിരുന്നു അമ്മയുടെ ഭാവം. എപ്പോഴെങ്കിലും എന്നിൽ കർത്തവ്യച്യുതി സംഭവിക്കുകയാണെങ്കിൽ ആ നിമിഷം ഈ ശരീരം ഭസ്മമാവണമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. എന്നാൽ സമാധിയും ഭാവങ്ങളും ഇടവിട്ട് ഏതാണ്ട് നിരന്തരമായി തന്നെ ഉണ്ടായിരുന്ന ആ കാലത്തിൽ പോലും ഡ്യൂട്ടിയിൽ അമ്മ ഒരിക്കൽ പോലും തെറ്റിയിട്ടില്ലെന്ന് ഭഗവാൻ അത്ഭുതത്തോടെ പറയുമായിരുന്നു. മനസ്സിൽ ഗുണങ്ങളുടെ പ്രതിഫലനം ശ്രദ്ധയോടെ വീക്ഷിക്കണം, അമ്മ പറഞ്ഞു. തമോ ഗുണം ബാധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തിയെടുത്ത് അത് ഈശ്വര സേവയോ ഗുരുസേവയോ ആണെന്ന് ഭാവിച്ച് മനസ്സിനെ ആലസ്യത്തിൽ നിന്നുണർത്തണം. രജോ ഗുണമാണ് പ്രകടമാകുന്നതെങ്കിൽ സദ്ഗ്രന്ഥ പാരായണമോ ജപമോ ചെയ്ത് മനസ്സിനെ ശാന്തമാക്കണം. സത്വഗുണമാണ് മനസ്സിൽ പ്രകടമാകുന്നതെങ്കിൽ ഉടനെ ധ്യാനാഭ്യാസത്തിനിരിക്കണം. അങ്ങനെ ഗുണങ്ങളുടെ വിലാസങ്ങൾക്കനുസരിച്ച് മനസ്സിൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും.
അതനുസരിച്ച് സാധകന്റെ സാധകൻ തൻ്റെ സാധനയെ ക്രമപ്പെടുത്തണം. നീ ഗുരുവിൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ പേടിക്കാനില്ല. നിന്റെ മനോഭാവം സർവജ്ഞനായ ഗുരുവിനറിയാമല്ലോ. അമ്മയുടെ നിർദ്ദേശങ്ങൾ സംശയലേശം കൂടാതെ അനുസരിക്കുന്നതായാൽ അതുതന്നെ ശ്രേയസിലേക്ക് നയിക്കും. അമ്മ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ഇളനീർ കൊണ്ടും ടംബ്ലറും കുങ്കുമം ചന്ദനം മുതലായവയും തളികയിൽ അടുക്കി വെച്ചു. അമ്മ, ഇതെല്ലാം ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചുകൊള്ളാം, ഞാൻ പറഞ്ഞു. വേണ്ട, നീ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അത് ചെയ്തു തീർക്കുക. ഓർമ്മയിരിക്കട്ടെ, ഈശ്വരശക്തിയാണ് ദേഹാദി ഉപാധികളെ പ്രവർത്തിപ്പിക്കുന്നത്. നീ ആത്മാവല്ലേ, ചിദ്രൂപമല്ലേ, വിട്ടുനിൽക്കണം. ഇത് ശീലമാക്കാൻ ശീലിക്കുവാനുള്ള വേദിയാണ് ജീവിതം. ക്രമേണ പ്രജ്ഞയ്ക്ക് സ്വസ്വരൂപത്തിൽ പ്രതിഷ്ഠ ലഭിക്കും. രണ്ടു ദിവസം തുടർച്ചയായി അമ്മ മൗനത്തിൽ തന്നെയായിരുന്നു. മൂന്നാം ദിവസം രാത്രി ഏതാണ്ട് പത്ത് മണിയായപ്പോൾ എനിക്കൊരു സന്ദേശം. അമ്മ വിളിക്കുന്നു. ഈ അസമയത്ത് എന്തിനാണാവോ അമ്മ വിളിക്കുന്നത്? പതിവില്ലാത്തതാണ്. ഞാൻ അമ്മയുടെ ഗൃഹത്തിലേക്ക് ചെന്നു. അവിടെ എല്ലാം ശാന്തം, എങ്ങും നിശബ്ദത. കുട്ടികൾ ഉറങ്ങിയിരിക്കുന്നു. അമ്മ തനിയെ വരാന്തയിൽ ഒരു കസേരയിലിരിക്കുന്നു. താഴെ വിരിച്ചിട്ട ഒരു വിരിപ്പിൽ ഞാനിരുന്നു. അമ്മയുടെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ, സാധനാകാലത്തുണ്ടായ ചില അനുഭവങ്ങൾ, ഇവയെല്ലാം നീ മനസ്സിലാക്കണം. ഇപ്പോൾ പറയാം, അമ്മയ്ക്ക് സ്വന്തമായി ഒന്നും നേടേണ്ടതില്ലായിരുന്നു. മുക്തിക്കായുള്ള ഇച്ഛയാണല്ലോ സാധകനുണ്ടാകേണ്ടത്. അതും അമ്മയ്ക്കില്ലായിരുന്നു. താൻ ബന്ധനസ്ഥനാണെന്ന ഭാവമോ താൻ മുക്തനാണെന്ന അഭിമാനമോ ഇവ രണ്ടും അമ്മയ്ക്കില്ലായിരുന്നു. എൻ്റെ ജീവിതം പതിഭക്തി എന്ന വേദിയിൽ അർപ്പിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ എവിടെയാണ് മുക്തി തേടുന്ന ഒരു അഹം? എന്നാലും ഹൃദയത്തിൽ ഒരു അഗ്നി ജ്വലിച്ചുകൊണ്ടേയിരുന്നു. ആ അഗ്നി ശാന്തമായത് നിർവികൽപ്പ സമാധിയോടെയാണ്. എല്ലാവരും ബ്രഹ്മസ്വരൂപികളാണ്. അതാണ് പരമസത്യം. ജീവന്മാരിൽ അവിദ്യയുണ്ട്, അതുകൊണ്ട് നിജസ്വരൂപം അറിയുന്നില്ല. അമ്മയിൽ അവിദ്യയില്ലായിരുന്നു. എന്നാലും ഏതോ ഒരു മൂടുപടം. നിർവികൽപ്പ സമാധിയോടെ ആ മൂടുപടം തികച്ചും നീങ്ങി. അഗ്നി ശാന്തമായി. പിന്നീടുണ്ടായ ഒരു അനുഭൂതിയായിരുന്നു ലളിതാംബികാ ദേവിയുടെ സ്വാനുഭൂതി. എന്തിനായിരുന്നു ആ മൂടുപടം? എന്തായിരുന്നു ആ അഗ്നി? അറിയാമോ? നീ ചിന്തകനല്ലേ? അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഈശ്വര രഹസ്യം ഞാൻ എങ്ങനെ അറിയും അമ്മേ? ഞാൻ പറഞ്ഞു. ശരിയാണ്, അമ്മ പറഞ്ഞു. ഈശ്വര രഹസ്യം ഈശ്വരന് മാത്രം അറിയാം. അമ്മയ്ക്കും സാധനാകാലത്ത് അതറിഞ്ഞിരുന്നില്ല.
പിന്നീട് മനസ്സിലായി, അത് ദേവി സ്വയം ധരിച്ച ഒരു മൂടുപടമായിരുന്നു എന്ന്. ഇല്ലെങ്കിൽ മനുഷ്യഭാവത്തോട് നീതി പുലർത്തുക സാധ്യമല്ല. തപസ്സിൻ്റെ തീവ്രതയ്ക്കും ഈശ്വര പ്രേമത്തിൻ്റെ ആനന്ദരസാനുഭൂതിക്കും ധർമ്മക്ഷേത്രമായ ജീവിതത്തിൽ വന്നു ചേരുന്ന പരീക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നുള്ള അറിവിനായിക്കൊണ്ടും ആ മൂടുപടം ആവശ്യമായിരുന്നു. നീ ചിന്തകനായിട്ടില്ല, പുഞ്ചിരി തൂകിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഗുരുവിൻ്റെ സന്നിധാനത്തിൽ ചിന്തിച്ചാൽ അറിയേണ്ടതല്ലേ? ആ നിശയുടെ പ്രശാന്തതയിൽ എനിക്കൊരു പുതിയ സ്വാതന്ത്ര്യം കൈവന്ന പോലെ തോന്നി. അമ്മേ, ഞാൻ പറഞ്ഞു, ഗുരുവിൻ്റെ സന്നിധാനത്തിൽ ചിന്തിക്കുക സാധ്യമല്ല. ഗുരു ഒരു മഹത്തായ തേജസ്സല്ലേ? ആ തേജോമൂർത്തി ഇന്ദ്രിയ പ്രത്യക്ഷമായി പ്രകാശിക്കുമ്പോൾ ശിഷ്യൻ എങ്ങനെ അന്തർമുഖിയാകും? അതും ശരിയായിരിക്കാം, അമ്മ പറഞ്ഞു. ഒരിക്കൽ അമ്മ ബോംബെയിൽ ഒരു ധ്യാന ക്ലാസ് എടുക്കുകയായിരുന്നു. ധ്യാനത്തെപ്പറ്റിയെല്ലാം വിവരിച്ച ശേഷം കണ്ണടച്ച് ധ്യാനിക്കുവാൻ എല്ലാവരോടും അമ്മ പറഞ്ഞു ആവശ്യപ്പെട്ടു. അമ്മയും കണ്ണടച്ചു. അപ്പോൾ എല്ലാവരും ധ്യാനിക്കുന്നുണ്ടോ എന്നറിയണം എന്ന ഒരു തോന്നൽ അമ്മയ്ക്കുണ്ടായി. ഉടനെ ആ സഭയിൽ എല്ലാവരും ധ്യാനിക്കുന്ന ആ രംഗം വ്യക്തമായി അമ്മ കണ്ടു. കണ്ണടച്ചാലും ദൃശ്യം കാണുക, അത് അത്ഭുതമല്ലേ? ബ്രഹ്മത്തിന് ആ ശക്തിയുണ്ട്. അത് കണ്ണില്ലാതെ കാണുന്നു, ചെവിയില്ലാതെ കേൾക്കുന്നു, മനസ്സില്ലാതെ അറിയുന്നു എന്നെല്ലാം ഉപനിഷത്തുകൾ പറയുന്നില്ലേ? എത്ര ശരിയാണത്. സഭയിൽ ഒരു സ്ത്രീ മാത്രം കണ്ണു തുറന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ധ്യാനം കഴിഞ്ഞപ്പോൾ ആ സഭയിൽ വെച്ച് തന്നെ അമ്മ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കണ്ണടച്ച് ധ്യാനം ചെയ്യാതിരുന്നത്? അപ്പോൾ അവർ പറയുകയാണ്, ദേവാ, അങ്ങ് പ്രത്യക്ഷ ദൈവം. കണ്ണുകൊണ്ട് തന്നെ ദർശിക്കാൻ കഴിയുന്ന തരത്തിൽ ദേവൻ അത്ര സുലഭമായി ഇരിക്കുമ്പോൾ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടിൽ ദേവനെ അന്വേഷിക്കുന്നത് എന്തിനാണ്? എല്ലാവരും ചിരിച്ചു. അമ്മയ്ക്കും ചിരി വന്നു. എന്ത് സമാധാനമാണ് അവരോട് പറയുക? എങ്കിലും അമ്മ പറഞ്ഞു, ഇതാ നോക്കൂ, നിങ്ങൾ ദൈവത്തെ തന്നെയാണോ കാണുന്നത്? അതെ, ദൈവത്തെ തന്നെ. അങ്ങല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല, അവർ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ നോക്കട്ടെ, ഇവിടെ ഒന്ന് നോക്കൂ, നിങ്ങളുടെ കൺപോളകൾ അടയുന്നുണ്ടോ എന്നറിയണം, അമ്മ പറഞ്ഞു. ഒടുവിൽ അവർ പറയുകയാണ്, ദേവാ, കൺപോളകൾ അടയുന്നുണ്ട്, എന്നാലും കാണുന്നത് ദൈവത്തെ തന്നെയല്ലേ? അപ്പോൾ അമ്മ പറഞ്ഞു, ദൈവം അനവധി വസ്തുക്കളിൽ ഒരു വസ്തുവല്ല, ഒരു വ്യക്തിയല്ല, ഒരു വിഷയമല്ല. ദൈവം ചിദ്വസ്തുവാണ്, മഹത്തായ ശക്തിയാണ്, അഖണ്ഡാനന്ദ സ്വരൂപമാണ്. ആ സച്ചിദാനന്ദത്തെ കാണുമ്പോഴേക്കും കണ്ണുകൾ താനെ അടയും, മനസ്സാ സ്വരൂപത്തിൽ അലിഞ്ഞില്ലാതാകും. അതാണ് ഭഗവത് ദർശനം.
അല്പനേരത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു പുഞ്ചിരിയോടെ അമ്മ പറയുകയാണ്, ഇത്രയെല്ലാം അമ്മ പറഞ്ഞിട്ടും അവർ അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ആരാണ് ആ പുണ്യവതി അമ്മേ? ഞാൻ ഉത്സുകതയോടെ ചോദിച്ചു. അത്ര ഉത്കൃഷ്ടവും സംശയ മാലിന്യ സ്പർശം ഒട്ടും തന്നെ ഏൽക്കാത്ത ഭാവത്തിൻ്റെ ഉടമയുമായ ആ ധന്യാത്മാവ് ആരാണെന്നറിയുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എന്നാൽ പറയാം, അമ്മ പറഞ്ഞു. സുശീലക്കയെ അറിയില്ലേ നീ? സുശീല പ്രഭു, ഗുണ്ടുമാമൻ്റെ ഭാര്യ. അവരാണ് ഇങ്ങനെ കണ്ണു തുറന്ന് ധ്യാനിച്ചതും പറഞ്ഞതും. മറ്റൊരിക്കൽ കാസർകോട്ടെ ഗിരിജക്കയും ഇതേ രീതിയിൽ പറയുകയുണ്ടായിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഭാവം ശ്ലാഘനീയം തന്നെ. പക്ഷേ അമ്മയ്ക്ക് തൃപ്തി വരണമെങ്കിൽ കുട്ടികൾ അന്തർമുഖികളും ജ്ഞാനനിഷ്ഠരും ധ്യാനനിരതരും ആയ ഭക്തരായിരിക്കണം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അമ്മ തുടർന്നു. അന്തർമുഖിയും വിഷയവിരക്തനും മുമുക്ഷുവുമായ സാധകോത്തമൻ ഗുരുവിൻ്റെ ദിവ്യ സന്നിധാനത്ത് സമാധി സുഖം തന്നെ അനുഭവിക്കും. ലോകഗുരുവായ ദക്ഷിണാമൂർത്തി ചിന്മുദ്ര ധരിച്ചുകൊണ്ട് സമാധിസ്ഥനായപ്പോൾ സനകാദികളുടെ സംശയങ്ങൾ നീങ്ങി. അവർ ബ്രഹ്മാനുഭവം പ്രാപ്തമാക്കി. സനകാദികൾ ബ്രഹ്മപുത്രന്മാരല്ലേ അമ്മേ? അവരുടെ യോഗ്യത മാനവരായ ഞങ്ങൾക്ക് എങ്ങനെയുണ്ടാകും? നിങ്ങൾ ദേവീപുത്രന്മാരല്ലേ? നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ ദേവിയല്ലേ? പിന്നെ മറ്റെന്ത് യോഗ്യതയാണ് വേണ്ടത്? എന്തുകൊണ്ട് മനസ്സ് അന്തർമുഖമാകുന്നില്ല? എന്തുകൊണ്ട് ലയിക്കുന്നില്ല? അപ്പോൾ സംഗതിയുടെ കിടപ്പ് ഇവിടെയാണ്. ദേവിയാണെന്ന് അറിഞ്ഞിട്ടില്ല, ദേവിയുടെ പുത്രന്മാരാണെന്ന ബോധവുമില്ല, അല്ലേ? സ്വരം അല്പമൊന്ന് ഉയർത്തി അമ്മ ചോദിച്ചു. ഞാൻ നമ്രശിരസ്കനായിരുന്നു. എങ്ങും നിറഞ്ഞ ആ നിശബ്ദതയിൽ അമ്മയുടെ സ്വരം മുഴങ്ങുന്നത് പോലെ തോന്നി. പെട്ടെന്ന് അമ്മ സമാധിസ്ഥയായി. ചിന്മുദ്രയും അഭയഹസ്തവുമായി വിരാജിക്കുന്ന ആ മംഗളസ്വരൂപം ദർശിച്ച് ഞാൻ കൃതാർത്ഥനായി. എൻ്റെ ഹൃദയാന്തരാളത്തിൽ നിന്നും പ്രാർത്ഥന ഉയർന്നു. അമ്മേ, എന്നെ ഈ സംസാരത്തിൽ നിന്നും ഉദ്ധരിക്കണമേ. സ്വസ്വരൂപ സാഗരത്തിൽ എൻ്റെ ചിത്തം അലിഞ്ഞലിഞ്ഞില്ലാതാകണമേ. കണ്ണടച്ച് ധ്യാനിക്കണമെന്ന് തോന്നി. എന്നാൽ മനസ്സ് വന്നില്ല. രാത്രി സമയം, വരാന്തയിൽ അമ്മ ഇരിക്കുന്നു. കണ്ണടച്ചിരിക്കുന്നത് ശരിയല്ലല്ലോ. എനിക്ക് വീട്ടിലെ അംഗങ്ങളെയെല്ലാം വിള വിളിച്ചുണർത്തണമെന്ന് തോന്നി. അഹോ, ദേവാദികളിൽ ദേവാദികൾ കാണാൻ കൊതിക്കുന്നതല്ലേ ഈ ദിവ്യദർശനം. എല്ലാവരും ഉറക്കത്തിലാണ്ടിരിക്കുന്നു. ഞാൻ അടങ്ങിയിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മ കണ്ണു തുറന്നു. ഒരു തൂമന്ദഹാസം അവിടെ പൊട്ടിവിടർന്നു. ഞാനും അമ്മയും മാത്രമുള്ള ആ ദിവ്യലോകം. എന്നാൽ അതിൻ്റെ മഹത്വം ശരിക്കും ഉൾക്കൊള്ളാൻ അന്ന് എനിക്ക് കഴിഞ്ഞില്ല. അതാണല്ലോ മായ.
ഇന്ന് ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ രംഗം ഓർക്കുകയാണ്. സ്മരണയിൽ പച്ച പിടിച്ച് അത് ഇന്നും മങ്ങലേൽക്കാതെ അവിടെ തിളങ്ങുന്നു. കൂട്ടത്തിൽ പിന്നീട് അമ്മ എനിക്ക് എഴുതിയ ആ എഴുത്തിലെ പ്രസക്ത ഭാഗവും ഓർത്തുപോകുന്നു. ആദ്യം അമ്മ നൽകിയതായ ഭാഗ്യത്തിൻ്റെ ആനന്ദം അനുഭവിക്കുക, പിന്നീട് ആനന്ദ സ്വരൂപമായി വിരാജിക്കുക. രോമാഞ്ചജനകമായ ദിവ്യാനുഭൂതികൾ ഓരോന്നോരോന്നായി അമ്മ ആ രാത്രിയുടെ ഏകാന്തതയിൽ വിവരിച്ചു. അവയെല്ലാം മറ്റൊരു ഗ്രന്ഥത്തിൽ വിവരിക്കുവാൻ വിചാരിക്കുന്നു. ക്ലോക്കിലെ മണി ഒന്നടിച്ചു. അർദ്ധരാത്രിയും കഴിഞ്ഞ് ഒരു മണിക്കൂറായി. അമ്മേ, മണി ഒന്നായി, ഞാൻ ഓർമ്മപ്പെടുത്തി. ഓ, ഒരു മണിയായോ? അപ്പോൾ എത്ര മണിക്കൂറായി നമ്മൾ ഈ വരാന്തയിലിരിക്കുന്നു? അമ്മ ചോദിച്ചു. മൂന്ന് മണിക്കൂർ, ഞാൻ പറഞ്ഞു. പത്ത് മണിക്ക് ഇരുന്നതാണ്. മൂന്ന് മണിക്കൂർ കടന്നുപോയത് നീ അറിഞ്ഞില്ലല്ലോ. ഇതാണ് അദ്വൈതം. അദ്വൈതത്തിൽ കാലഗണനയില്ല. ഗുരുസന്നിധിയിൽ ഞാനെന്നും എന്റേതെന്നും ഉള്ള ഭാവങ്ങൾ ഭാവങ്ങളുമില്ല, കാലവുമില്ല. ഇപ്പോൾ ഇത് തന്നെയല്ലേ അദ്വൈതം? അമ്മ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. അമ്മ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കൈകൾ കുടഞ്ഞ് നിവർന്നു നിന്നു. സ്വമഹിമയിൽ വിരാജിക്കുന്ന സർവേശ്വരിയുടെ ഗാംഭീര്യവും മാതാവിൻ്റെ വാത്സല്യവും ഗുരുവിൻ്റെ കാരുണ്യവും എല്ലാം ഒരുമിച്ച് ആ മുഖകമലത്തിൽ വിളങ്ങി. നമ്മുടെ ഡ്യൂട്ടി നാം ചെയ്തു, ഇനി പോയി കിടക്കാം, അമ്മ പറഞ്ഞു. എനിക്ക് അർത്ഥം മനസ്സിലായില്ല. എവിടെയാണ് ഇവിടെ ഡ്യൂട്ടിക്ക് പ്രസക്തി? ഈ അർദ്ധരാത്രിയിൽ ഉറക്കവും വിശ്രമവും ഉപേക്ഷിച്ച് നിസ്സാരനായ ഒരു ജീവനെ ഉപദേശിക്കുവാൻ മൂന്ന് മണിക്കൂർ ചിലവഴിച്ചത് ഒരു ഡ്യൂട്ടിയാണോ? എൻ്റെ മനസ്സിൽ പൊങ്ങി വന്ന പ്രശ്നം കണ്ടിട്ടായിരിക്കണം അമ്മ പറഞ്ഞു. ബാലകൃഷ്ണൻ ഇവിടെ ഇല്ല, നീ അറിഞ്ഞിരിക്കുമല്ലോ. തലശ്ശേരിയിൽ പോയിരിക്കുകയാണ്. മടക്കത്തിൽ കുടകു വഴി വരുമെന്നാണ് പറഞ്ഞത്. കാറിലാണ് പോയത്. ഇന്ന് രാത്രി ഇവിടെ എത്തും എന്ന് കമ്പി സന്ദേശമുണ്ടായിരുന്നു. ഗൃഹനാഥൻ വരുന്നു എന്ന് വിവരം കിട്ടിയാൽ ഭാര്യ കാത്തിരിക്കണം. അതൊരു സതിയുടെ ധർമ്മമാണ്. ഇവിടെ ശാന്താബായിക്കാണെങ്കിൽ ദേഹസുഖമില്ല, ബ്ലഡ് പ്രഷറുണ്ട്, പ്രമേഹ രോഗിയുമാണ്. അവളോട് കിടന്നുറങ്ങിക്കൊള്ളാൻ പറ അമ്മ പറഞ്ഞു. അവളുടെ ഡ്യൂട്ടി അമ്മ ഏറ്റെടുത്തു. അതുകൊണ്ട് നിനക്കും ഒരു മഹാഭാഗ്യം സിദ്ധിച്ചു. പലതും അറിയാൻ കഴിഞ്ഞില്ലേ? ഒരു പുസ്തകം വായിക്കുന്നത് പോലെയല്ലേ പോലെയല്ല അമ്മയുടെ ചരണത്തിൽ ഇരുന്ന് കേൾക്കുന്നത്. ലോകത്തിൽ പ്രയത്നത്താൽ എന്തും കിട്ടിയേക്കും. എന്നാൽ ഗുരുസാന്നിധ്യത്തിൽ സാധനയനുഷ്ഠിക്കുവാൻ കഴിയുക, ഗുരുസമ്പർക്കം ലഭിക്കുക, ഇത് ദുർലഭമായൊരു ഭാഗ്യമാണ്. ഈശ്വരൻ തരുന്ന ഭാഗ്യമാണിത്. ഇനി പോയി കിടന്നുറങ്ങൂ. ഉറങ്ങുന്നതിനു മുമ്പായി പതിവ് ധ്യാനം കുറച്ചെങ്കിലും അരമണിക്കൂറെങ്കിലും ചെയ്യണം.
ഈശ്വരപ്രേമം ഹൃദയത്തിൽ നിറഞ്ഞാൽ മനുഷ്യന്റെ കർത്തവ്യങ്ങൾ എല്ലാം കൊഴിഞ്ഞു വീണു പോകുമത്രേ. ഇവിടെ ഈശ്വരൻ മനുഷ്യന്റെ കർത്തവ്യം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. അധ്യാത്മ സാധനയിൽ കർത്തവ്യപാലനത്തിന് എത്ര ഉന്നതമായ സ്ഥാനമാണ് അമ്മ നൽകിയിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. തൻ്റെ അനുശാസനം തന്നെയല്ലേ താൻ ജീവിതത്തിൽ ആചരിച്ചു കാണിക്കുന്നത്. ഗീതാചാര്യന്റെ വചനം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദ്ദേവാദ ദേവേതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. കഷ്ടം തന്നെ ഗോപാലകൃഷ്ണ. ഇന്നലെ രാത്രി അവൾ വന്നു. കുറെ നേരം ഗേറ്റിൽ ശബ്ദമുണ്ടാക്കി വിളിച്ചിട്ടും നീ ഗേറ്റ് തുറന്നു കൊടുത്തില്ല അല്ലേ? പാവം കുട്ടി അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഫെബ്രുവരിയിൽ ഒരു ദിവസം കാലത്ത് ഏഴ് മുപ്പതിന് അമ്മ എന്നെ മുകളിലേക്ക് വിളിച്ചു പറഞ്ഞു. ഇത്ര നേരത്തെ വിളിക്കുന്നത് അപൂർവമാണ്. ഭാഗ്യത്തിന് എൻ്റെ പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞിരുന്നു. സാധാരണ സദാ മന്ദസ്മിതം പൊഴിച്ചിരുന്ന അമ്മയിൽ നിന്ന് അമ്മയിൽ ഇന്ന് ഏ എന്തോ ഒരു ഗൗരവഭാവം, അതിൽ ശോകത്തിൻ്റെയോ പരിഭവത്തിൻ്റെയോ ഭാവം കലർന്നിരുന്നു. എനിക്കൊന്നും പിടികിട്ടിയില്ല. ഏത് കുട്ടിയാണമ്മേ വിളിച്ചത്? എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞു. താര, അമ്മ പറഞ്ഞു. താര വന്നിട്ടുണ്ട്. മംഗലാപുരത്തെത്തിയപ്പോൾ തന്നെ രാത്രിയായി പോലും. ഉടനെ അമ്മയെ ദർശിക്കാമല്ലോ എന്ന മോഹത്താൽ വന്നതാണ്. ഗേറ്റ് പൂട്ടിക്കിടന്നിരുന്നു. അവൾ കുറെ ശബ്ദമുണ്ടാക്കി. ബപ്പ ബപ്പ എന്ന് പല ഒരു വിളിച്ചു പോലും. പിന്നെ ആരും ഗേറ്റ് തുറക്കുന്നില്ലെന്ന് കണ്ട് തിരിച്ചുപോയി. അമ്മേ ക്ഷമിക്കണം, ഞാനൊരു ശബ്ദവും കേട്ടില്ല, ആരും വിളിക്കുന്നതും കേട്ടില്ല. താരക്ക വരുമെന്നൊരു സൂചന കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ ഗേറ്റ് പൂട്ടാതെ കാവൽ നിൽക്കുമായിരുന്നു, ഞാൻ പറഞ്ഞു. ആ സാരമില്ല, എന്നെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അമ്മ പറഞ്ഞു. താരയുമായി പരിചയപ്പെടണം. അവളുടെ ലോകം അമ്മയാണ്. അമ്മയിൽ ജീവിക്കുന്നു. അമ്മയുടെ ദേവത്വം അറിഞ്ഞവരിൽ അഗ്രഗണ്യയാണവൾ. നിനക്ക് ആശ്ചര്യം തോന്നും. അവളൊരു ആറു വയസ്സുള്ള കുട്ടിയാണ്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്മ ആരാണെന്നറിഞ്ഞു. സഗുണത്തെ അറിയുന്നത് ജ്ഞാനം തന്നെയാണ്, അല്ലാതെ വെറും ഒരു വിശ്വാസമല്ല. ആറു വയസ്സായ ഒരു കുട്ടി എങ്ങനെയാണ് അമ്മ ആരാണെന്നറിയുന്നത്? ഋഷികൾക്ക് പോലും അറിയാൻ പ്രയാസമായ ഒരു സത്യമാണ് അവതാര രഹസ്യം എന്ന് ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസരെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ഞാൻ സംശയമുന്നയിച്ചു.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.